നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പൂച്ച പെറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ കുഞ്ഞുങ്ങളെ തന്നെ കൊന്നു തിന്നും എന്ന് കേട്ടിട്ടുണ്ട്. അതായത് അത് സ്വന്തം മകനാണോ മകളാണോ എന്ന് പോലും നോക്കാതെ അത്തരത്തിലുള്ളൊരു പ്രവൃത്തി പൂച്ചയുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്ന പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ നേരിട്ട് കാണാത്തതുകൊണ്ട് അത് സത്യമാണോ എന്ന് എനിക്ക് ബോധ്യമില്ല. പറഞ്ഞു വരുന്നത് അത്തരത്തിലാണ് ഈ സി പി എംകാരുടെ ഒരു രീതി ഇപ്പോൾ കാണുന്നത്. അതായത് നേരത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെ വിമർശിക്കുകയും അവരെ തന്തയ്ക്കും തള്ളയ്ക്കും പത്ത് തലമുറയ്ക്കും വിളിക്കുന്നതും ഇവർക്കൊരു ഹരമാണ്, പ്രത്യേകിച്ച് ഈ സൈബർ ഇടങ്ങളിൽ. പക്ഷേ ഇപ്പോൾ ഇതാ സ്വന്തം നേതാക്കളെ തന്നെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന രീതിയിലേക്ക് ഈ സൈബർ കമ്മികൾ അല്ലെങ്കിൽ സൈബർ സഖാക്കൾ മാത്രമല്ല ഉത്തരവാദിത്തപ്പെട്ട സി പി എമ്മിന്റെ നേതാക്കൾ വരെ അത്തരത്തിൽ എത്തി എന്നതാണ് യാഥാർത്ഥ്യം. പറഞ്ഞു വരുന്നത് നമ്മുടെ ജി സുധാകരൻ, നമുക്കറിയാം ആലപ്പുഴയിലെ സി പി എമ്മിന്റെ പ്രമുഖ നേതാവാണ്. നേരത്തെ അദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്തപ്പോൾ വളരെ മികച്ച രീതിയിൽ അദ്ദേഹം ആ ഒരു വകുപ്പ് മുന്നോട്ട് കൊണ്ടുപോയി എന്നത് പ്രതിപക്ഷം പോലും അംഗീകരിക്കുന്ന കാര്യമാണ്. അത് നാട്ടുകാർക്ക് ഏകദേശം ആ ഒരു ധാരണ തന്നെയാണ് അത് അദ്ദേഹത്തിൻ്റെ ഈ കാര്യങ്ങളിലൊക്കെ തന്നെയുള്ളത്. നല്ല മതിപ്പുള്ളൊരു ഇടതുപക്ഷ സി പി എം നേതാവ് തന്നെയാണ് ജി സുധാകരൻ. ജി സുധാകരൻ കഴിഞ്ഞ ദിവസം വലിയൊരു അപരാധം ചെയ്തു. അപരാധം എന്നത് അതായത് രമേശ് ചെന്നിത്തല ലഹരിക്കെതിരെ ഒരു ലഹരി വിരുദ്ധ പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ആ ജാഥയുടെ ഒരു ചിത്രം ഇദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടു. ഇത് നല്ലൊരു കാര്യമാണ് എന്ന് പറഞ്ഞു. ഇതാണ് അദ്ദേഹം ചെയ്ത അപരാധം. ഇത് പക്ഷേ നമ്മുടെ പ്രധാനപ്പെട്ട സി പി എം നേതാക്കൾ, അതായത് പ്രാദേശിക സി പി എം നേതാക്കൾക്ക്, പ്രത്യേകിച്ച് അമ്പലപ്പുഴയിലും ആലപ്പുഴയിലുമുള്ള സി പി എമ്മിൻ്റെ നേതാക്കൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. അവർ ആകെ തന്നെ ജി സുധാകരനെതിരെ വലിയ രീതിയിൽ സൈബർ ആക്രമണം ആ നിമിഷം മുതൽ തുടങ്ങി എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴിതാ അമ്പലപ്പുഴ കിഴക്ക് എൽ സി അംഗം യു മിഥുൻ ജി സുധാകരനെതിരെ വലിയ രീതിയിൽ വലിയ രീതിയിൽ എന്ന് പറഞ്ഞാൽ സുധാകരന്റെ അച്ഛന്, അതായത് പിതാവിനെ പേരെടുത്ത് വിളിച്ചുകൊണ്ട് തന്തയ്ക്ക് വിളി എന്ന് തന്നെ പറയേണ്ടി വരും, തന്തയ്ക്ക് വിളിച്ചുകൊണ്ടാണ് അധിക്ഷേപം നടത്തിയിരിക്കുന്നത്. ജി സുധാകരൻ എന്ന മുതിർന്ന നേതാവിന് ഒരു പരിഗണനയും നൽകാത്ത രീതിയിലാണ് ഈ എൽ സി അംഗത്തിന്റെ ഒരു പ്രതികരണം ഉണ്ടായത്. ഇതിൽ ജി സുധാകരൻ കഴിഞ്ഞ ദിവസം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇപ്പോഴിതാ ഇതിൽ കേസെടുത്തിരിക്കുകയാണ്. അതായത് നമ്മൾ ആലോചിക്കേണ്ടത് ജി സുധാകരൻ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സി പി എം നേതാവിനെതിരെ ആ പാർട്ടിയിലെ തന്നെ ഒരു എൽ സി അംഗം അദ്ദേഹത്തെ തന്തയ്ക്ക് വിളിച്ചു. അതിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നു. ഇത് എങ്ങോട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അണികളും എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആ പാർട്ടിയിൽ ഇതിലൊന്നും ഇതിലൊന്നും ഇടപെടാതെ മാറി നിൽക്കുന്ന അണികൾ ചിന്തിച്ചാൽ നന്നാവും.